പറഞ്ഞോ എന്നെ വിഷയം ഒരു വിഷയമില്ല ഒളൊക്കെ ഞങ്ങൾ കൈഞ്ഞണ്ട് ഏ ചേ എന്നാ എന്റെ എനിക്കും അറിയത്തില്ല ഞാൻ മര്യാദക്ക് ഇവിടെ ഇരുന്ന് കൈ കളിച്ചോണ്ടിരിക്കുന്നു ബെച്ച എന്നൊന്ന് കാണാൻ വന്നാ സ്ത്രീവാച്ച ഞങ്ങൾ ഇവിടെ സംസാരിച്ചോണ്ടിരിക്കയായിരുന്നു അപ്പഴ് അവളുടെ ചാച്ചന്മാര് കയറി വന്ന് കൊറേ നാളെ അവര് പണി ഒഴുകിട്ട് ഞങ്ങൾ കണ്ടോണ്ടിരിക്കുവല്ലേ എടാ ശ്രീവാച്ച എത്രയും വേഗം നിങ്ങളുടെ പറഞ്ഞു വിട്ടണം അതായിരിക്കും നിരക്കും നല്ലത് ഒരു ചുക്കൂല്ല എന്നെ കഴിഞ്ഞ നാരൊക്കെ ഈ പിള്ളേരെ കൈ വെച്ച് ഈ നാട്ടിൽ അടക്കാത്തൊന്നും അല്ലേ ചെയ്ത് നീ ഈ തണ്ടിയിലൊക്കെ വളം വെച്ച് കൊടുക്കുന്നത് അങ്ങനെ തന്നെ വിചാരിച്ചു താഴെ വിളിച്ചോണ്ടി പോയി പോണോ അറിയ പോണോ പോവോ കണ്ണോനെ ഉപദ്രവിച്ചോ മാറി നിനക്കാളോ പോറ്റാളോ ധൈര്യം ഉണ്ടോ എന്നാ നീ വെച്ച് വിളിച്ചിറക്കും ബാക്കി കേട്ടു

ഒരു ദിവസം ഇവിടെ ബാംഗ്ലൂരിൽ അനിയത്തിക്ക് കുറച്ച് മീനച്ചാർ പാഴ്സൽ അക്കിയാൻ വേണ്ടി ഇവിടെ എൻ്റെ കടയിലോട്ട് വന്നു ഒരാഴ്ച കഴിഞ്ഞിട്ടും പാർസൽ അവിടെ കിട്ടിയില്ല പിന്നെ ഇതെന്നും അന്വേഷിക്കാൻ വേണ്ടി ഇവിടെ എൻ്റെ കടയിൽ വരും അങ്ങനെ വന്നു വന്ന് വടുത്തപ്പോൾ ഒരു ദിവസം ഇവിടെ എൻ്റെ നമ്പറും ചോദിച്ചുകൊണ്ട് അങ്ങ് പോയി പിന്നെ പറയണ്ടല്ലോ ഫോം വിളിയായി പറിച്ചിലായി പിന്നെ ഞങ്ങൾ ഇവിടെ വരെ എത്തി എന്നിട്ട് അതിന് എന്നെ പറയണ്ട അതിൻ്റെ കാരണക്കാരൻ നിൽക്കുന്നു ഞങ്ങൾ അന്ന് തന്നെ അതങ്ങ് പൊട്ടിച്ച് ടച്ചിങ്സ് ആയിട്ട് അങ്ങ് അടിച്ച് അല്ലെങ്കിലും പ്രേമിച്ച് കല്യാണം കഴിക്കണത് തന്നെയാണ് നല്ലത് ഒന്നില്ലെങ്കിലും പരസ്പരം മനസ്സിലാക്കിയിരിക്കാമല്ലോ എന്നാ മണ്ടത്തര വട വടക്കോച്ചേ നീ കാണിച്ചേ നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിൽ ഇതൊക്കെ കടക്കാത്ത വെച്ച് വേണമായിരുന്നു അതുകൊണ്ടല്ലേ പള്ളിയിലങ്ങ് കാണാത്തോണ്ട് ഇവളുടെ വീട്ടുകാരെല്ലാം കൂടെ നേരെ എന്റെ കടയിലോട്ട് വന്നു പിന്നെ ആകെ പാട പ്രശ്നമായി അല്ലാതെ ചേച്ചി പറയുന്ന പോലെ ഞങ്ങൾ വേറെ അങ്ങനത്തെ പരിപാടി ഇല്ല ചേച്ചി എനിക്കൊന്ന് കാണണമെന്നുണ്ടായിരുന്നു അതുകൊണ്ട് പോയതാ അതിലിപ്പോ തെറ്റൊന്നും അറിയില്ല ദാ ഇവരെ ഇവിടെ വിളിച്ചു കയറ്റിയ അവര് വന്ന് നിന്നെ വല്ല ദേഹപുദ്രവും ചെയ്യുവോ അമ്മച്ചി തന്നെ അമ്മച്ചി പറയുന്നത് അങ്ങനെ ഇന്നത്തെ കാലത്ത് പിരിക്കാനൊന്നും പറ്റത്തില്ല അതിനുള്ള എല്ലാ സംവിധാനവും നാളെ തന്നെ രജിസ്ട്രേഷൻ സെറ്റപ്പ് എന്നാ ഇതായിട്ട് ഞാൻ ഒറ്റക്ക് അന്നത്തെ പ്രശ്നം പിന്നെ മുറി ആ ഇതുവരെ സോൾവ് ആയില്ലേ ഇല്ലെന്നേ വലിയ നിന്റെ അല്ലേ അല്ലേ വീട്ടിലൊക്കെ പറഞ്ഞായിരുന്നു അമ്മച്ചി അമ്മച്ചി ഇച്ചിരി യും പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാനും വിചാരിച്ചില്ല നീ നാളെ കഴിഞ്ഞ അവമാർന്ന് വീണ്ടും ഇടികൊള്ളോണ്ടോ വരുമോന്ന് എന്റെ പേടി സ്ലീവാച്ചിന് ഇങ്ങനെ കട്ടക്കി കൂടെ ഉള്ളത് എൻ്റെ ഒരു സമ സമീവാ ോ അവർ കൊല്ലോ നിങ്ങൾ കൊല്ലോ വളർത്തുവോ എന്നാന്ന് വെച്ചാച്ചേ േ പിന്നെ അടിക്കാട് വെട്ടുമ്പോ ചോട്ടിലേക്കാൻ കിട്ടുക ഒന്ന് ചെയ്യുമ്പോഴാണല്ലോ മറ്റൊന്നിനു വളം അതിപ്പോ മണ്ണുണ്ടല്ലോ ഈ മണ്ണിന്റെ പുളി പറയണ്ട്

നീ ചേർന്ന് നോക്ക് സ്മൈൽ ഞാൻ നീ എന്നോട് കാണിച്ച മകാ പോക്കത്തും ആയിപ്പോട്ടോ എന്റെ കൊച്ചി ഇവിടെ വന്ന് കയറിയ കാര്യം നിനക്ക് നിങ്ങളോട് ഒന്ന് പറയായിരുന്നു മകാ പോയിപ്പോടാ ഞങ്ങൾ എല്ലാവരും അവളെ വിളിച്ചോണ്ടാൻ വന്നി ആ പിള്ളേരെ പിള്ളേരെയും പിള്ളേർക്ക് പറയാനുള്ളത് യോഗ്യതരാം ചെയ്താ വീട്ടുപറ്റത്ത് ഡേഡി നീ അങ്ങോട്ട് കുട്ടിച്ചു കൂടെ കുടപ്പങ്ങളല്ലേ ഇവക്ക് മോശം പറഞ്ഞൊരു കാര്യം ഞാൻ കയറി പിടിക്കുന്നു കുട്ടിയച്ചനോട് തോന്നുന്നുണ്ടോ തോന്നുന്നുണ്ടോ എന്നെ കുട്ടി അങ്ങനെയാണോ കണ്ടങ്ങണേ അല്ല വിദ്യാഭ്യാസ ലോൺ അല്ലാത്ത ലോൺ പണയം വച്ചത് ഈ രണ്ടത്തിനെ പഠിപ്പിക്കാൻ വേണ്ടി ഞാനി ഗ്രേസ്യം കൂടി വട്ടക്കൊട്ട വെള്ളം കുറഞ്ഞ നീ കടുന്നതിൻ്റെ ദിവസവും ഇവിടെ പുറത്തു പോയി എൻ്റെ വീട് കര കയറും എൻ്റെ കൊച്ചിൻ്റെ ഭാവി കൊച്ചിന്റെ എൻ്റെ കുട്ടീച്ച ആണും പെണ്ണും തമ്മിൽ മനസ്സിലാക്കി ജീവിക്കുന്ന ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാവി അത് അതിവന് തമ്മിലുണ്ട് അതെനിക്ക് അറിയാവുന്ന പിന്നെ ഇവൻ ഇവനെ കൂട്ടുകാരനാണ് ഇവന് ഞാനക്കാരണ്ട് പോരെ കുട്ടിച്ച ഒരു ചായ കുടിച്ചെ ഒരു ചായ കുടിക്കുന്നു ആ ചായ ഓഫീസർമാർക്കൊന്നും നീ പറഞ്ഞ എനിക്ക് മനസ്സിലായി ഇവിടെ ഉള്ളത് ഇഷ്ടമുള്ളവരോട് ചോദിച്ചോട്ടെ അതൊന്നും ഞാൻ കുഴപ്പമില്ല എന്നാലും ബാധ്യതയ്ക്ക് എന്ത് ചെയ്യും അത് ബാക്കി എനിക്ക് ഇവിടെ മാത്രമല്ല ബാധ്യതയുടെ കാര്യം ഓർത്തിട്ടാണെങ്കിൽ അപ്പച്ചനും അമ്മച്ചും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല അത് ഞങ്ങൾ തന്നെ അങ്ങ് തീർത്തോളാം അല്ല വെച്ച് പള്ളിക്കാരുടെ നാട്ടുകാരുടെ അടുത്തും അപ്പച്ച നാട്ടിച്ച് പോകും മതിയായില്ലേ മോളെ അവനെ കഴിക്കാൻ എന്തെങ്കിലും എടുത്തു കൊടുക്ക കഴിച്ചായിരുന്നോ കഴിച്ചോ ഞാൻ കുറെ ആലോചിച്ചു താൻ പറഞ്ഞത് ശരിയാ നമ്മൾ വെറുതെ ജീവിതം വെച്ച് റിസ്ക് എല്ലാവർക്കും അവരുടെ അവരുടെ സ്വാതന്ത്ര്യങ്ങളുണ്ടല്ലോ എപ്പോഴാന്ന് പറഞ്ഞാൽ മതി ഞാൻ കൊണ്ടാക്കിയേക്കാം ആ പിന്നെ അമ്മച്ചിയും ഇപ്പൊ ഇതൊന്നും അറിയണ്ട ഈ മഴ പറഞ്ഞ ലക്ഷ്യമില്ല കേട്ടോ ഞാനത്തിന്റെ ആസ്വദല്ലേ ഞാൻ കൊണ്ടുവിടേങ്ങും അവൻ കൊണ്ടുവിടാന്ന് പറഞ്ഞു ഇത് വലിയൊരു നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം പറയാമോ തന്നെ ഒരു വലിയ ഇത്വർന്നൊന്ന് കൂടെ നിങ്ങളോടൊപ്പം പങ്കുവെക്കാനുണ്ട് നമ്മുടെ പ്രിയ ഇവിടെ ഉണ്ടായിരുന്നു ശ്രീവാച ഒന്ന് എണീറ്റ് ശ്രീവാചിനെ പ്രത്യേകമായി പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളായി പത്രമാധ്യമങ്ങളിലൂടെ ശ്രീവാചിനെ നാം കാണുന്നുണ്ട് അദ്ദേഹം നേടിയ അംഗീകാരം നാം മനസ്സിലാക്കി അദ്ദേഹം സ്വയമായിട്ട് വളർത്തിയെടുത്ത ഒരു പ്രത്യേകതരം കുരുമുളക് ചെടി നാഷണൽ അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അത് വിലയിരുത്തുകയും ദേശീയ തലത്തിൽ അതിന് അംഗീകാരം ലഭിക്കുകയും ചെയ്തു പ്രിയമുള്ളവരെ ഇത് ഈ നാടിന് ലഭിച്ചൊരു വലിയ അംഗീകാരമായിട്ട് നമുക്ക് കാണാം ഈ നാട്ടിലുള്ള എല്ലാവർക്കും ഒരു മാതൃകയാണ് പ്രിയ ശ്രീവാചിൻ എന്നുള്ള കാര്യം പ്രത്യേകം അറിയിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ചേർന്ന കരകോശങ്ങളോടുകൂടി പ്രിയ അനുമോദനങ്ങൾ അനുമോദനങ്ങൾക്ക് മോള് നാളെ പോവുമല്ലേ കുട്ടായി പറഞ്ഞു അവനും എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചത് പോലെയാ ഇത്ര നാളെ കല്യാണം കഴിക്കണ്ടിരുന്നു എന്റെ പൊന്ന് മോളെ അവന് കല്യാണപ്രായം ആയപ്പത്തോട്ട് പെണ്ണാലോചിക്കുന്നതാണ് ഒരുപാട് ആലോചനകളും വന്നു ഒരു പെണ്ണിനെ അവൻ പോയി കാണത്തില്ല അവന് പെണ്ണെന്ന് പറഞ്ഞ പെങ്ങന്മാർ അല്ലെങ്കിൽ അമ്മച്ചി ആദ്യമായിട്ടാ ഒരു പെണ്ണിനെ പോയി കാണുന്നതും ഇഷ്ടപ്പെടുന്നതും അത് ായിട്ട് മാറുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ കേരളത്തിൽ ഇന്ന് പുറമുള്ള ഏഴ് ലക്ഷം ടൺ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് നമ്മുടെ വീട്ടുവളപ്പുകളിൽ കൂടുതൽ പച്ചക്കറികൾ ഉത്പാദിപ്പിക്കുന്നതിനുള്ള പൈസ ജീവിതം ഒന്നേ ഉള്ളൂ മോളെ നമ്മുടെ ജീവിതം നമ്മളാ നോക്കേണ്ടത് തെറ്റു ഇല്ലാത്ത ആരാ ഉള്ളേ മോളെടുത്താട് തീരുമാനം ഒന്നും എടുക്കരു ആ ഫുട്ബോളം എടുത്തു ഞാൻ വന്നി നോക്കാം ഓ सर कोई जो है